വായനാ ദിനം. PN പണിക്കർ സാറിന്റെ ചരമദിനം ഇന്ന് ലോകമൊട്ടുക്ക് വായനാ ദിനമായി ആഘോഷിക്കുന്നു. കുഞ്ഞുങ്ങളെ ഇതിലേ ഇതിലേ മക്കളെ വരൂ, നമുക്കൊന്നിച്ചു കൂടാം സുന്ദര സുദിനത്തിൽ. വായനാദിനം ആഘോഷിക്കും ജൂൺ 19. പണിക്കർ സാറിൻ ചരമദിനം അനുസ്മരിച്ചിടാം. പണിക്കർ സാറിൻ ചരമദിനം അനുസ്മരിച്ചിടാം. അമ്പലത്തിലെ ആൽത്തറയിൽ മാനുഷരെന്നും ഒത്തൊരുമിച്ച് സൗഹൃദം പങ്കിട്ടിരുന്ന കാലം മനസ്സിലുദിച്ചു നാണുവെന്ന ചെറുപ്പക്കാരനെ. എറിഞ്ഞുകൊടുത്തു പത്രങ്ങൾ അവർക്കായെന്നും, എറിഞ്ഞുകൊടുത്തു പത്രങ്ങൾ അവർക്കായെന്നും. പത്രങ്ങൾ തന്നെയല്ല പുസ്തകങ്ങളും വായന തൻ പാതയിലേക്ക് നയിച്ചു വേഗം. പലരിൽ നിന്നും സംഭരിച്ച പുസ്തകങ്ങളാൽ വളർന്ന് വളർന്ന് ആൽത്തറ ഗ്രന്ഥശാലയായി. വളർന്ന് വളർന്ന് ആൽത്തറ ഗ്രന്ഥശാലയായി. ക്ലാസ് മുറിയിൽ തങ്ങി നിൽക്കും അക്ഷരക്കൂട്ടം അനുഭവിക്കാൻ പുറത്തുള്ള നാട്ടുകാർക്കായി തുറന്നു കൊടുത്തു അക്ഷരപാത എല്ലാവർക്കുമായി. പണിക്കർ സർ മാനസം മുഴുകി ആനന്ദത്താൽ. പണിക്കർ സർ മാനസം മുഴുകി ആനന്ദത്താൽ. 19 ജൂൺ 995 മറഞ്ഞുപോയി പുണ്യശ്ലോകൻ എന്നേക്കുമായി.
എന്നാലും ജൂൺ 19 96 ആഘോഷിച്ചു വായന ദിനമായി പിന്മുറക്കാർ. ആഘോഷിച്ചു വായന ദിനമായി പിന്മുറക്കാർ. വിശക്കുന്ന മനുഷ്യർക്ക് അന്നം പോലെയും ശരീരത്തിൽ ആരോഗ്യത്തിൻ മനസ്സുപോലെയും പ്രായഭേദമന്യേ ഇന്ന് മാനുഷരെല്ലാം തുടർന്നിടുന്നു വായന ജീവിത സപര്യയായി. തുടർന്നിടുന്നു വായന ജീവിത സപര്യയായി. പണിക്കർ സാറിൻ അഭിലാഷവും ചിന്തകളും പടർന്ന് പന്തലിക്കട്ടെ വടവൃക്ഷമെന്ന പോൽ. ഭൂതകാല സ്മരണകളാൽ ആദർശധീരനെ നമുക്കെന്നും സ്മരിച്ചിടാം ആനന്ദത്താൽ. പണിക്കർ സാറിൻ അഭിലാഷവും ചിന്തകളും പടർന്നു പന്തലിക്കട്ടെ വടവൃക്ഷമെന്ന പോൽ. ഭൂതകാല സ്മരണകളാൽ ആദർശധീരനെ നമുക്കെന്നും സ്മരിച്ചിടാം ആനന്ദത്താൽ. നമുക്കെന്നും സ്മരിച്ചിടാം ആനന്ദത്താൽ. ജയിക്കട്ടെ സാറിൻ പ്രവർത്തനങ്ങൾ തളരാതെ മഹാനുഭാവ പാദങ്ങളിൽ പ്രണമിച്ചിടാം. ജയിക്കട്ടെ സാറിൻ പ്രവർത്തനങ്ങൾ തളരാതെ മഹാനുഭാവ പാദങ്ങളിൽ പ്രണമിച്ചിടാം, പ്രണമിച്ചിടാം. നന്ദി.